ഇതെന്തോ ഈ അരിയുന്ന?
ക്യാരറ്റ്.
ക്യാരറ്റ് ആണ്. ഓക്കെ, അപ്പൊ ഇന്നെന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മളൊരു സ്വീറ്റ് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാം പോവാം.
Carrot halwa. Okay okay.
കുറേ ദിവസമുണ്ട് വിചാരിക്കുന്നു എന്തെങ്കിലും സ്വീറ്റ് വേണമെന്ന്.
ആഹാ, ഓക്കെ. അപ്പൊ ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ആണോ?
സോ ഒരു സ്പെഷ്യലും ഇല്ല.
ഒരു സ്പെഷ്യൽ ഡേയും അല്ല, നമ്മൾ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ
ഇതാണ് ക്യാരറ്റ്.
ആണോ? സാധാരണ ഓറഞ്ച് ആണ് ക്യാരറ്റിന്റെ കളർ, പക്ഷെ ഇത് നല്ല റെഡ് കളറിലുള്ള നല്ല ബീട്രൂട്ടിന്റെ കളറിലുള്ള ക്യാരറ്റ് ആണിത്.
ഇങ്ങനെ വന്നുകൊണ്ട് ഗ്രേറ്റ്. ബീട്രൂട്ടിൻ്റെ കളറല്ല, അതൊരു മെറൂൺ.
ബീട്രൂട്ടിന്റെ ഏതാണ്ട് അതുപോലത്തെ ഒരു റെഡ് കളർ. സാധാരണ ഓറഞ്ച് കളറിലെ ക്യാരറ്റാണ് കിട്ടാറ്. നമ്മുടെ ക്യാരറ്റ് എല്ലാം ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഫുള്ളായിട്ട് ഗ്രേറ്റായി.
1 kg carrot.
1 kg carrot, നല്ല റെഡ് ക്യാരറ്റ് ആണ്, ഊട്ടി
ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചു. 1 kg carrot. ഇത് നമ്മൾ സ്റ്റൗ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നെയ്യ് ഇടണം. ഒത്തിരി നെയ്യൊന്നും വേണ്ട, ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് മതി. 1 kg carrot ഉണ്ടല്ലോ, സോ ഒരു ടീസ്പൂണാണ്. സോ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നത്. ഇതിലൊഴിച്ചിട്ടുണ്ട്. ആ ഘീയിലോട്ട് നമ്മൾ ഈ നമ്മുടെ ഈ ക്യാരറ്റ് ഇടാൻ പോവാം. നമ്മൾ വഴറ്റിയെടുക്കാൻ പോവാം. ഒരു 5 മിനിറ്റ് ഇതിനെ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. 5 മിനിറ്റ് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം ആ നെയ്യിൽ. കണ്ടോ, ക്യാരറ്റിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നത് നമുക്ക് കാണാം. കണ്ടോ, സി, ആ വെള്ളമയം ഒന്ന് പറ്റുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ ഞാനൊരു 5 മിനിറ്റ് ഇതിനെ ഇങ്ങനെ ആ നെയ്യിൽ നന്നായി വഴറ്റിയെടുത്തപ്പോൾ ചെറുതായിട്ട് ഇതിൻ്റെ ഒരു വെള്ളമയമൊക്കെ പറ്റി ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പാലൊഴിക്കാൻ പോണേ. ഞാൻ 1 kg ക്യാരറ്റാണല്ലോ ഗ്രേറ്റ് ചെയ്തത്. സോ ഏകദേശം ഒരു 1/2 ലിറ്റർ പാലെങ്കിലും ഇതിലോട്ട് ഒഴിക്കണം. ഇതിൻ്റെ പാലിൽ കടന്ന് വേവണം നന്നായിട്ട്.
ഇത് തീ കുറച്ച് വെച്ചിട്ട് ഈ പാലിൽ ഈ ക്യാരറ്റ് ഇങ്ങനെ കിടന്ന് നല്ല വെന്ത് ഈ പാല് റെഡ്യൂസ് ആയി വരണം. കുറച്ച് നട്ട്സ് അരിവ ആ ഹൽവയിലോട്ട് ഇടാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ നട്ട്സ് ആദ്യമേ കുറച്ച് നെയ്യിൽ വഴറ്റിയെടുത്ത് അങ്ങനെ ഇടാം. കുറച്ച് കാഷ്യൂ നട്ട്സോ ബദാമോ പിസ്തയോ ഒക്കെ. ഞാൻ അങ്ങനൊന്നും ചെയ്തില്ല, ഞാൻ സിമ്പിൾ ഞാൻ ഇത് ഉണ്ടാക്കിയതിന് ശേഷം മേളിലോട്ട് കുറച്ച് നട്ട്സ് അങ്ങ് വിതറത്തേ ഉള്ളൂ. എനിക്ക് നെയ്യിൽ വഴറ്റുന്നതിലും ഇഷ്ടം ഇങ്ങനെ പച്ചയ്ക്ക് കിടക്കുന്നതാണ്. കുറച്ച് കറുമുറായിട്ട് കിടക്കും. സോ ഞാനിങ്ങനെ അല്ലാതെ അങ്ങ് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. ബദാം ഇടാം, കാഷ്യൂ നട്ട്സ് ഇടാം, അതുപോലെ പിസ്ത ഇടാം. കാഷ്യൂ നട്ട്സും ബാദാമും
ബദാമും കാഷ്യൂ നട്ട്സും അരിഞ്ഞു വെച്ചേക്കുവാ അല്ലേ ചെറുതായിട്ട്? ഓക്കെ.
പാല് നല്ല റെഡ്യൂസ് ആയി വന്നിട്ടുണ്ട്. എല്ലാ ക്യാരറ്റിൽ സോക്കായിട്ടുണ്ട്. നോക്കൂ, ഇതിലേക്ക് നമുക്ക് കുറച്ച് കുങ്കുമപ്പൂ ഇടാമേ. വേണേ പാലൊഴിച്ചപ്പോഴേ ഇടാമായിരുന്നു. കുറച്ചൊക്കെ
കുറച്ച് കുങ്കുമപ്പൂ ആഡ് ചെയ്ത് കൊടുക്കുവാണല്ലേ?
കണ്ണ് നമുക്കിതിലേക്ക് ശർക്കര ഉണ്ട്, ശർക്കര ഇടാം. ബട്ട് കൂടുതലും ഷുഗർ വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. സോ ഞാൻ കുറച്ച് ഷുഗർ ഇടുവാണേ. ഒരു kg ക്യാരറ്റും 1/2 ലിറ്റർ മിൽക്കും ഉണ്ട്. അപ്പോൾ ഒരു 1 കപ്പ് ഷുഗർ ഇടണം. ഞാനൊരു അളവിലങ്ങ് ഇടുക, ഒത്തിരി സ്വീറ്റ്നെസ് ഞങ്ങൾക്ക് വേണ്ട. അപ്പം നിങ്ങൾക്ക് മധുരം കുറവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ മധുരത്തിനനുസരിച്ച് ഇട്ടാൽ മതിയേ. ഇനി ഇതിലേക്ക് ഞാൻ ഏലക്ക പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഇച്ചിരി പഞ്ചാരയും കൂടെ ചേർത്തിട്ട്. സോ ആ ഏലക്ക പൊടി ഇതിലോട്ട് ചേർക്കാൻ പോവാ. ഇതിപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് റെഡി ആയി കഴിയുമ്പം കുറച്ച് നട്ട്സൊക്കെ ഇടാം. പിന്നെ മാവ എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും, മിൽക്ക് സോളിഡാണ്. അത് വേണേൽ എന്നെ മണ്ട ഇങ്ങനെ പൊടിച്ചിടാം, അത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ മാവ ഇല്ല, എന്തായാലും പാലൊഴിച്ചിട്ടുണ്ടല്ലോ. പിന്നെ വേണമെങ്കിൽ മാവ ഇല്ലെങ്കിൽ, ഇല്ല മാവ ഇട്ടേ പറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ച് പാൽപ്പൊടി എടുത്ത് ഒരു സ്പൂൺ ഇങ്ങനെ വിതറിയാലും മതി. ഞാൻ രണ്ടും ആഡ് ചെയ്യുന്നില്ല, ജസ്റ്റ് മിൽക്ക് വെച്ചാണ്, മിൽക്ക് വെച്ച് മാത്രം. ഇതിപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ നട്ട്സും കൂടി ഇട്ടെടുത്താൽ ക്യാരറ്റ് ഹൽവ റെഡിയാണ്.
നമ്മുടെ ഹൽവ റെഡി ആയോ? ഖജർ കാ ഹൽവ റെഡിയായി.
ഖാജറല്ല, ഗാജർ.
ഗാജർ കാ ഹാജറല്ല, ഗാജർ കാ ഹൽവ is ready.
ആ, ആ വെള്ളം ഫുള്ള് പറ്റി, ആ പാല് ഫുള്ള് പറ്റി, ക്യാരറ്റ് നന്നായിട്ട് വെന്ത് ആ പാലിൽ കടന്ന് വെന്ത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കേ,
പിന്നെ നമ്മുടെ പഞ്ചസാര, ഏലക്കയും കുങ്കുമപ്പൂവും ഒക്കെ ഇട്ടിട്ടുണ്ട്. So this is gajar ka halwa. നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മണ്ടയിലോട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന നട്ട്സ് കുറച്ച് മേളിൽ കൂടെ ഇടാം.
ഗാജർ കി ഖൽവി കി റെഡി ഹേ, ഖൽവ is ready.
ഖൽവിക്ക്
ഹാ, ക്യാരറ്റ് ഹൽവ അല്ലേ?
ഓക്കെ ഡൺ. ക്യാരറ്റ് ഹൽവ.
ക്യാരറ്റ് ഹൽവ, അതിനെ നമ്മൾ ഹിന്ദിയിൽ ഗാജർ കാ ഹൽവ എന്ന് പറയും.
ഹൽവ
അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഹൽവ റെഡിയായി.
നമ്മുടെ മലയാളത്തിൽ ക്യാരറ്റിന്റെ വാക്കില്ല,
മലയാളത്തിന് ക്യാരറ്റിന് വാക്കുണ്ടെങ്കിൽ ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യാം.
എന്തെങ്കിലും കിഴങ്ങെന്നായിരിക്കും, മണ്ണിൽ കിട്ടുന്നതല്ലേ. ഇതാണ് നമ്മുടെ ഗാജർ കാ ഹൽവ.
ഗാജർ കാ ഹൽവ റെഡിയായി കഴിഞ്ഞു. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്.
നല്ല യമ്മിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
ഇങ്ങനെ ഇരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.
ഈസിയാണ്,
ഈസിയാണ്, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ.
ജസ്റ്റ് ആ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു പാടേ ഉള്ളൂ.
അതെ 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 അതെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ ഇതാണ് നമ്മുടെ ഗാജർ കാ ഹൽവ. ഗാജർ കാ ഹൽവ അല്ലെങ്കിൽ നമ്മുടെ ക്യാരറ്റ് ഹൽവ എന്ന് പറയും. റെഡിയായി ആണ്. അതിൻ്റെ ഒരു ഫുള്ള് നമ്മൾ ചായയുടെ കൂടെ കഴിക്കാൻ പോവുക. ഗ്രീൻ ടീ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്രീൻ ടീ വിത്ത് ക്യാരറ്റ് ഹൽവ ആണ് ഇന്നത്തെ വൈകുന്നേരത്തെ നമ്മുടെ ഈവനിങ് നമ്മൾ കഴിക്കാൻ പോകുന്ന ചായക്കുള്ളൊരു ഐറ്റമാണ്. സൂപ്പറാണ്,
എങ്ങനെയുണ്ട് ക്യാരറ്റ് ഹൽവ?
അടിപൊളി.
ഞാൻ ആദ്യമായിട്ടാണ് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുന്നത്.
ക്യാരറ്റ് ഹൽവ ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ക്യാരറ്റ് ഹൽവ. അടിപൊളിയായിട്ടുണ്ട്. കറക്റ്റ് മധുരം, എല്ലാം കറക്റ്റ് പാകത്തിന്. സൂപ്പർ ക്യാരറ്റ് ഹൽവ.
അധികം മധുരം ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കുറവ് മധുരം.
മധുരം അധികം, അതെ, എനിക്ക് മധുരം അധികം ഇഷ്ടമല്ല. ഇതെല്ലാം കറക്റ്റ് ആവശ്യത്തിനുള്ള മധുരം, എല്ലാ ആവശ്യത്തിനും വെരി ടേസ്റ്റി. അതിൻ്റെ കൂടെ ഒരു ഗ്രീൻ ടീയും കൂടെ ഒരു കോമ്പിനേഷൻ കോംബോ അടിപൊളിയാണ്.
ഗ്രീൻ ടീക്ക് നമ്മൾ മധുരം ഇടത്തില്ലല്ലോ, സോ മധുരവും ഇതും കൂടെ ആവുമ്പോൾ
ഗ്രീൻ ടീക്ക് മധുരം ഇടത്തില്ല, അപ്പോൾ ഇതിലും കുറച്ച് മധുരമുണ്ട്, അപ്പോൾ കറക്റ്റാണ്, സൂപ്പറാണ്. നമ്മളെ ഇന്നത്തെ വീക്കെൻഡ് ഈവനിങ് കോംബോ സ്പെഷ്യൽ
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thumbs up.
എല്ലാം ട്രൈ ചെയ്യാം.